ഹലോ ഫ്രണ്ട്സ്, Thani Nadan Kozhi YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വളരെ എന്താ പറയുക ഒരു നല്ല സന്തോഷം തരുന്നൊരു വീഡിയോ കേട്ടോ. അതെന്ന് വെച്ചാൽ എനിക്ക് ഞാൻ ഇത്രയും കാലത്തിന് ശേഷം എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം കിട്ടിയിട്ടൊരു വീഡിയോ കേട്ടോ ഇന്നത്തെ വീഡിയോ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അതാ ബാക്കിൽ കാണിച്ചു തരാം. ഒരു കൂടുണ്ട്, കണ്ടില്ലേ? കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. നോക്കട്ടെ, ഇതിലൊരു കോഴിനെ കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഞാൻ ഇപ്പം തിരിച്ച് വെച്ച് കാണിച്ചു തരാം. കണ്ടില്ലേ, ഇതിനകത്ത് കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഒരു അതിഥീനെയും കൂടെ കാണിച്ചു തരാം. ഇതാ കണ്ടില്ലേ, ഒരു ചാര അതിഥിയും കൂടെ ഉണ്ട്. അപ്പോൾ ഈ കാണുന്ന കോഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു സ്ഥലത്തേക്ക് സെയിലിന് വെച്ച കോഴിയാട്ടോ. അതായത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുള്ള കോഴിയായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെയും വേറെ കോഴികളുണ്ടായിരുന്നു. അപ്പം അതിനെ പൂച്ച പിടിച്ച് പോയപ്പോൾ പിന്നെ അതായത് കൊടുക്കാൻ കഴിഞ്ഞില്ല. അപ്പം അങ്ങനെ കുറച്ച് ദിവസം അങ്ങനെ നീണ്ടുപോയി. അപ്പോൾ എന്ത് ചെയ്ത് ഞാൻ കുറച്ച് കോഴിനെ അട വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് ആ കുഞ്ഞുങ്ങളെയും തള്ളകളൊക്കെ കൊടുത്ത് കഴിഞ്ഞ് ശേഷം കുറച്ച് ഒരു 8-10ഓളം മുട്ട ബാലൻസ് ഉണ്ടായിരുന്നു. അതായത് വിരിയാത്ത മുട്ട. നോക്കുമ്പോൾ വിരിയാത്ത മുട്ടയാണ്. അത് 21 ദിവസം കഴിഞ്ഞിട്ടും വിരിഞ്ഞിട്ടില്ല. അപ്പോൾ ഞാൻ ഈ മുട്ട കൂടെ എടുത്ത് എന്ത് ചെയ്ത് അട വെക്കുന്നിടത്ത് ഡമ്മി മുട്ടയായിട്ട് ഉപയോഗിക്കുന്നതാണ് കേട്ടോ. ഡമ്മി മുട്ടയായിട്ടാണ് നമ്മൾ സാധാരണ ഇങ്ങനത്തെ വിരിയാത്ത മുട്ട ഉപയോഗിക്കുക. അപ്പോൾ അങ്ങനെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആ മുട്ടകളൊക്കെ എടുത്തിട്ട് നേരെ ഒരു ആ കൂട്ടിൽ തന്നെ, അതായത് അട വെക്കുന്നതിനൊരു ബോക്സ് ഉണ്ടല്ലോ, ഇഷ്ടികേൻ്റെ ഒരു കൂട്, അപ്പോൾ അതിൻ്റെ ഒരു മൂലയിൽ വെച്ച്. അപ്പം എന്ത് ചെയ്ത് ഈ കോഴി അന്നേരം പൊരുതി അതിൽ പോയി വെറുതെ കിടന്ന്. അപ്പോൾ ഞാൻ ഇനി അവിടെ കിടന്നോട്ടെ, ഇനി എടുക്കണ്ടല്ലോ വിചാരിച്ച് അങ്ങനെ അവളവിടെ പോയി കിടന്ന്. അപ്പോൾ ഞാൻ ശ്രദ്ധിക്കലും കാര്യങ്ങളൊന്നുമില്ല. അതിനകത്ത് ഒന്നോ രണ്ട് മുട്ടയൊക്കെ മറ്റു കോഴികൾ മുട്ടയിടാൻ വേണ്ടി നമ്മൾ ഡമ്മി മുട്ടയായിട്ട് ആട്ടും ഇങ്ങോട്ടൊക്കെ വെച്ച് ഉപയോഗിക്കും. അപ്പം അപ്പോഴൊന്നും കാര്യം അറിഞ്ഞിട്ടില്ല. അതിൽ ഞാൻ എന്ത് ചെയ്തു പിന്നീട്, അതായത് പിന്നെ കോഴി 2 ദിവസം എണീക്കുന്നതല്ല, അതായത് അപ്പം തന്നെ രണ്ടാഴ്ചയോളം കഴിഞ്ഞ്. അപ്പോൾ കൊടുക്കാമെന്ന് പറഞ്ഞ ആൾക്ക് പിന്നീട് എന്താ ചെറിയായിട്ട് കച്ചവടം പിന്നെ കൊടുക്കുന്നില്ലായിരിക്കും, ഒറ്റ കോഴി ആയതുകൊണ്ട്. അപ്പോൾ അതാ ഇന്നത്തെ ദിവസം, ഇന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് 12-ാം തീയതിയാണ് ദിവസം വരുന്നത് കേട്ടോ, സെപ്റ്റംബർ 12-ാം തീയതി. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, കോഴി 2 ദിവസമായിട്ട് കൂട്ടിലങ്ങനെ കിടക്കുന്നുണ്ട്. അതിൽ ഞാൻ നോക്കിയില്ല. അപ്പോൾ പിന്നെ എന്ത് ചെയ്ത് രാവിലെ കോഴികൾക്ക് മറ്റു കോഴികൾക്ക് ഫുഡ് കൊടുക്കാൻ പോകുമ്പോൾ അതിനകത്തുനിന്ന് ഇങ്ങനെ ഒച്ചപ്പാട് ഇങ്ങനെ കിയോ കിയോ ഒച്ച കേൾക്കുന്നത്. അപ്പം ഞാൻ പെട്ടെന്ന് ജസ്റ്റ് ഒന്ന് പോയി നോക്കുമ്പോണ്ട് ഈ മുട്ടയ്ക്കകത്തുനിന്ന് ഒരു കുഞ്ഞ് വിരിഞ്ഞിട്ടുണ്ട്, അതൊരു ചാരക്കുഞ്ഞ്. അപ്പം ഞാൻ എന്ത് ചെയ്ത് വിരിഞ്ഞ മുട്ട നോക്കുമ്പോൾ കുഞ്ഞ് ഇന്നലെ എങ്ങാണ്ട് വിരിഞ്ഞിട്ടുണ്ട്, ഇന്നലെ വൈകുന്നേരറ്റം വിരിഞ്ഞതായിരിക്കും. അപ്പോൾ അറിയില്ല, ഒന്നും അറിയില്ല. അപ്പം ഞാൻ വിചാരിച്ച് നേക്കഡിനൊക്കെ നമ്മൾ അവിടെ വെച്ചിട്ടുള്ളതാണ്. അതിൻ്റെ അടുത്ത് വെച്ചപ്പോൾ അത് ഇത്ര പെട്ടെന്ന് വിരിയാനോ ആയില്ല. 1-ാം തീയതി വെച്ചതാണല്ലോ, നമ്മൾ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടുണ്ട്. 21-ാം തീയതി ആവണം, 21-ാം തീയതി വേണ്ട, 20-ാം തീയതി 21-ാം തീയതി ആകുമ്പോഴാണ് വിരിയുക. അപ്പോൾ ഇത്രയും നേരത്തെ എങ്ങനെ വിരിഞ്ഞെന്നുള്ളതിനെപ്പറ്റി യാതൊരു ഐഡിയയും കാര്യങ്ങളുമില്ല. അപ്പം ഞാൻ പോയി നോക്കുമ്പോണ്ട് നേക്കഡ് നെക്കിൻ്റെ അടുത്തല്ല, ഇപ്പുറത്തെ കൂട്ടുന്നതാണ് ഈ സൗണ്ടും കാര്യങ്ങളൊക്കെ കേൾക്കുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് പൊന്തിച്ച് നോക്കുമ്പോണ്ട് ഒരു കോഴിക്കുഞ്ഞ് അടിപൊളി ചാര, നല്ല കിടിലൻ ഒരു കരിയില കോഴിക്കുഞ്ഞ് വിരിഞ്ഞിട്ടുണ്ട്. തള്ളക്കോഴിയും കരിയില കേട്ടോ, ഈ ചാരയും കരിയിലയാണ്. അപ്പം ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ഇങ്ങനെ ഒരു സംഭവം. അപ്പോൾ എനിക്ക് വളരെ ഹാപ്പിയായി. ഞാൻ ബാക്കി 2-3 മുട്ടയോടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഞാൻ ടോർച്ചും കാര്യങ്ങളൊക്കെ അടിച്ചു നോക്കുമ്പോൾ, കാൻഡിൽ ടെസ്റ്റിങ് കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കുമ്പോൾ അതിനകത്ത് കുഞ്ഞുങ്ങളൊന്നുമില്ല, ഒക്കെ പോയതാണ്. ഇതെങ്ങനെ ഉണ്ടായെന്ന് ഒരു ഐഡിയ ഇല്ല. അതായത് രണ്ടാഴ്ച എങ്ങാണ്ട് കോഴി അതിനകത്ത് കിടന്നിട്ടുള്ളൂ. അപ്പോൾ മറ്റൊരു കോഴി പോയി മുട്ടയിട്ടിട്ടുള്ളതാണെങ്കിൽ നമുക്ക് എന്തായാലും പറയാൻ പറ്റും. എങ്ങനെ ഈ രണ്ടാഴ്ചനെ കൊണ്ട് എന്തായാലും വിരിയൂലല്ലോ, ഇത്ര ദിവസം കൊണ്ടേ വിരിയുള്ളൂ. അപ്പോൾ മുട്ട കറക്റ്റ് എണ്ണമുണ്ട്, പുതിയ മുട്ടയല്ല. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഏതോ ഒരു കോഴി പോയി മുട്ടയിട്ടാണെന്ന് തോന്നുന്നത്. മിക്കവാറും നമ്മൾ കൊടുത്ത ചാര തന്നെയായിരിക്കും കരികില ചാരയാണെന്നുള്ളത് 100% ഉറപ്പാണ്. എന്താ വെച്ചാൽ കുഞ്ഞിനെ കണ്ടാലറിയാം, ബ്ലാക്ക് മുഖമൊക്കെ കണ്ടില്ലേ, ബ്ലാക്ക് മുഖം ഒക്കെ വന്നതുകൊണ്ട് അങ്ങനെ സംഭവിച്ചാണ്. അപ്പം സത്യം പറഞ്ഞത് വളരെ ഒരു എക്സൈറ്റ്മെൻ്റ് ആയി പോയിട്ടോ. അപ്പോൾ അങ്ങനെ നമുക്കൊരു ലക്കിൽ ഒരു കോഴിക്കുഞ്ഞും കൂടെ കിട്ടി, എങ്ങനെയാണെന്നറിയില്ല. അപ്പം ഇനി ഏതാ കുഴപ്പമില്ല, നമ്മൾ തള്ളനും ഇനി ആവശ്യക്കാരുണ്ടെങ്കിൽ കൊടുക്കും കേട്ടോ. തള്ളനും കുഞ്ഞിനും വേണമെങ്കിൽ അങ്ങനെ കൊടുക്കണേ കൊടുക്കുക, ആരെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കുക. പക്ഷേ ഇപ്പോൾ ലോങ്ങിലേക്ക് കുറച്ച് ഡെലിവറി ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. കോഴിക്കോട്, മലപ്പുറം, വയനാട് ഭാഗത്തുള്ളവരൊക്കെ ആണെങ്കിൽ ഒന്ന് വളരെ ഉപകാരമായിരുന്നു. അപ്പം കുഞ്ഞും തള്ളക്കോഴിയും കണ്ടില്ലേ. അപ്പം ഇവരെ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയൊരു വീഡിയോ കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്രയും ഒരു അത്ഭുതം എന്ന് പറയാലോ, അങ്ങനെ തന്നെ സംഭവിച്ചിട്ടുള്ളതാണ്. ഇങ്ങനെയൊക്കെ ആർക്കെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റു കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ ആയിട്ട് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.